ഒരു രൂപ പോലും മുടക്കാതെയുള്ള കീടനിയന്ത്രണത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് എന്റെ വീട്ടിലെ ചെടികളാണ് ഈ കാണുന്നത്. ഇതിനെ പരിപാലിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളീച്ചയുടെ ആക്രമണം കണ്ടു കഴിഞ്ഞാൽ അത് ഇലയുടെ അടി നോക്കും, എന്നിട്ട് ഇങ്ങനെ ഞെരടി കളയുകയാണ് പതിവ്. വെള്ളീച്ച മാത്രമല്ല, എന്ത് കീടങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇലയുടെ അടി ഡെയിലി ഇതേമാതിരി നോക്കണം. അങ്ങനെ വെള്ളീച്ച ഉണ്ടെങ്കിൽ ഇതുമാതിരി ഇല ഞെരടി കളയാവുന്നതാണ്. പുഴുവിന്റെ ശല്യം ഉണ്ടെങ്കിലും നമുക്ക് ആ പുഴുവിനെ എടുത്ത് നശിപ്പിക്കാവുന്നതാണ്. ഞാൻ ചെയ്യുന്ന കീടനിയന്ത്രണം ഇങ്ങനെയൊക്കെയാണ്. അത് ആദ്യം ഞാൻ മരുന്നൊക്കെ അടിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് എനിക്കത് മനസ്സിലായത്, ഈ നമ്മൾ ഡെയിലി ചെടികളെ പരിപാലിക്കുകയാണെങ്കിൽ, ചെടിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ദിവസവും ചെടിയെ പരിപാലിക്കേണ്ടി വരും. അങ്ങനെ നോക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെടികളുടെ ആ വളർച്ചയും മറ്റുള്ള രീതികളൊക്കെ മനസ്സിലാക്കി അതിനെ പരിപാലിക്കാൻ കഴിയുന്നതാണ്. പിന്നെ തണൽ വേണ്ട ചെടികൾ നമ്മൾ ഇതിന്റെ ചുവട്ടിലിങ്ങനെ വെച്ച് കൊടുക്കാം. തണല് അധികം വെയിൽ അതുപോലെ തന്നെ വേണ്ടാത്ത ചെടികൾ ഇതുമാതിരി, ഇത് ബട്ടർഫ്ലൈ ആണ്, ഇതിന്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കുക. ഞാൻ ചെയ്യുന്ന രീതികളാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ ചെടികൾക്ക് നമ്മളെ ചെടികളുടെ അടുത്ത് വന്ന് ഡെയിലി ചെടികൾ ഇങ്ങനെ കുലുക്കി, അതൊക്കെ ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം. ആ ചെടികൾക്ക് അത് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ ചെടിയാണെങ്കിൽ ഇത്തിരി വലുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. ചെറുതാണെങ്കിൽ ചെറിയ രീതിയിലൊന്ന് കുലുക്കി കൊടുക്കാം. തണൽ വേണ്ട ചെടികളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെടികളുടെ വളപ്രയോഗ രീതിയെക്കുറിച്ച്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പോലും മുടക്കാതെയുള്ള വളപ്രയോഗ രീതിയെക്കുറിച്ച് അറിയാൻ കഴിയുന്നതാണ്. താഴെ കൊടുക്കുന്നതാണ്.